നമസ്കാരം. BJP Kerala രാഷ്ട്രീയത്തിൽ മറ്റൊരു കളിക്ക് തുടക്കമിടുകയാണ്. മറ്റൊരു കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുച്ചൂടും പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് ഇപ്പോൾ BJPയുടെ മുന്നിലുള്ളത്. അതിനുവേണ്ട എല്ലാ ശ്രമങ്ങളും BJPയുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 25,000-ത്തോളം വാർഡുകൾ വരാനുള്ള പഞ്ചായത്ത് തലം വരാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. അതായത് ഇപ്പോൾ ത്രിതല പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് വളരെ കൃത്യമാണ്. അതായത് തൃശ്ശൂർ കോർപ്പറേഷൻ എടുക്കുക, തിരുവനന്തപുരവും അതിങ്ങെടുക്കുക. തിരുവനന്തപുരത്ത് ശക്തമായൊരു പ്രതിപക്ഷമായി അവരുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തിരുവനന്തപുരവും തൃശ്ശൂരും അടക്കമുള്ള രണ്ട് കോർപ്പറേഷനുകൾ അവർ ഉന്നം വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം ഇത് സത്യത്തിൽ ഭയക്കേണ്ടത് UDFും LDFും തന്നെയാണ്. സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വശത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ LDFിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഭരണം അവരുടെ കയ്യിലാണ് എന്നുള്ളതൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ പല പഞ്ചായത്തുകളുടെയും ഭരണം കേരള ഇപ്പോൾ പറയുന്ന പോലെ CPMന്റെ കയ്യിൽ തന്നെയാണ്, ഇടതുപക്ഷത്തിന്റെ കയ്യിൽ തന്നെയാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ഭയക്കേണ്ടത് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയാണ്. ഇവരുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് അങ്ങനെയാണ്, അവരുടെ ഒരു വളർച്ച അങ്ങനെയാണ്. ഇവിടെ കീഴ്ഘടകം മുതൽ മേൽഘടകം വരെ കിടന്ന് തമ്മിലടിക്കുമ്പോൾ BJP എന്ന് പറയുന്ന പാർട്ടി രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റ് വൽക്കരണം പാർട്ടിയിൽ കൊണ്ടുവരുന്നു, പാർട്ടി നേതാക്കളോട് ആലോചിക്കാതെ പല തീരുമാനങ്ങളും എടുക്കുന്നു, ഇവിടുത്തെ പ്രവർത്തക കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു പ്രഹസനം മാത്രമാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും താഴേക്കിടയിൽ നിന്ന് പാർട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ട ഒരു ഊർജം സമാഹരിക്കുകയാണ് സത്യത്തിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ BJP plan ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്ലാനിങ് വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കുള്ളിൽ നടന്നിട്ടുണ്ടോ? കോൺഗ്രസിനെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു നീക്കം നടന്നിട്ടുണ്ടോ? CPMനെ സംബന്ധിച്ചിടത്തോളം പല ഏരിയ കമ്മിറ്റികളും ഇപ്പോഴും ഏതൊക്കെയോ വിഴുപ്പ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥയിലാണ് പോകുന്നത്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 400 ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. കുറഞ്ഞ കളിയൊന്നുമല്ല, 400 പഞ്ചായത്തുകൾ. ആ 400 പഞ്ചായത്തുകളും 25 മുനിസിപ്പാലിറ്റികളും അവർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. കൃത്യമായ ആസൂത്രണം. 15,000 വരുന്ന വാർഡുകൾ പിടിച്ചെടുക്കുക, അതോടൊപ്പം 400ഓളം വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുക്കുക, 25 മുനിസിപ്പാലിറ്റികൾ പിടിച്ചെടുക്കുക, 2 കോർപ്പറേഷനുകൾ ഭരണം കൊണ്ടുവരിക. ഒന്ന് വളരെ വിശാലമായ, വളരെ ജെനുവിനായ, വളരെ ശക്തമായ ഒരു നീക്കം. ഏകദേശം 15,000 വരുന്ന വാർഡുകൾ അവരുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നു. നമ്മൾ ചിന്തിച്ചു നോക്കുക, BJP എങ്ങനെയാണ് മുന്നോട്ടുള്ള ഓരോ ചുവടും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇതിൽ കൊല്ലം, അതോടൊപ്പം തന്നെ കോഴിക്കോട്, ഈ രണ്ട് കോർപ്പറേഷനുകളിലും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുക. അതായത് വളരെ ക്ലീനായ വളരെ വ്യക്തമായ ഒരു പദ്ധതി തന്നെയാണ്. രണ്ട് കോർപ്പറേഷനുകൾ രണ്ടാം സ്ഥാനം. ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തകരെ സജ്ജരാക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കറിയാം, ഇതൊരു നാന്ദി കുറിക്കലാണ്, തുടക്കം കുറിക്കലാണ് വരാൻ പോകുന്ന. അതായത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവർ തൽക്കാലത്തേക്ക് വേണ്ട എന്നവരങ്ങ് തീരുമാനിച്ചത്. കാരണം എന്താണ്? ആ ഊർജം ഇവിടെ വിനിയോഗിക്കാം. ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ചെലവാക്കുന്ന സമയവും ആരോഗ്യവും ഊർജവും എല്ലാം തന്നെ ഇവർക്ക് പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടത്താം. അപ്പം അടിത്തട്ടിൽ നിന്ന് ഒരു പാർട്ടിയെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന നല്ല രീതിയിൽ ഇവർ ഉദ്ദേശിച്ച ആ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന 15,000 വാർഡുകൾ, 400 ഗ്രാമപഞ്ചായത്തുകൾ, 25 മുനിസിപ്പാലിറ്റികൾ, 2 കോർപ്പറേഷനുകൾ, അത് 2 കോർപ്പറേഷനുകൾ രണ്ടാം സ്ഥാനം, ഇത്രയും ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായി മുന്നോട്ടുള്ള ഓരോ പടവുകളും അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പൊതു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരുക്കം. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥയിലൂടെ തന്നെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അതായത് പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥ തന്നെയാണ് നമ്മുടെ കേരളത്തിനുള്ളത്. മൊത്തത്തിലുള്ള ഒരു ക്ലൈമറ്റാണ് പറയുന്നത്. കാരണം എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ 9 അല്ലെങ്കിൽ ഈ ഭരണം അവസാനിക്കുമ്പോഴേക്ക് കഴിഞ്ഞ 10 വർഷ കാലയളവിനുള്ളിൽ ഈ സർക്കാർ നടത്തിയിട്ടുള്ള ജനോപകാരപ്രദമായ കാര്യങ്ങളെ ഇവിടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പാർട്ടിക്ക് കഴിയും. അത് ജനങ്ങളിലേക്ക് വളരെ എളുപ്പത്തിലെത്തിക്കാൻ കഴിയും. ഈ പറഞ്ഞ ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, അത് കൊടുത്തു തുടങ്ങി, കുടിശ്ശിക കൊടുത്തു തുടങ്ങുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ള കാര്യങ്ങളിലൊക്കെ വളരെ വസ്തുനിഷ്ഠമായ അല്ലെങ്കിൽ വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളുമായി ഇതെങ്ങെത്തുമ്പോഴത്തേക്ക് പോവും. നമുക്കറിയാം, കോവിഡ് സമയത്ത് നമ്മളെല്ലാവരും പട്ടിണി കിടക്കും, ജോലിയില്ല, ആ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായി, വരുമാനമില്ല. ആ ഒരു അവസ്ഥയിൽ പോലും സൗജന്യമായി കിറ്റ് വിതരണം നടത്തിക്കൊണ്ടാണ് ജനങ്ങളെ കയ്യിലെടുത്തത്. നമുക്കറിയാം, 2020 നമ്മൾ അനുഭവിച്ചൊരു വലിയ ദാരിദ്ര്യമുണ്ട്, വലിയൊരു കഷ്ടപ്പാടുണ്ടായിരുന്നു, ഒരു വലിയൊരു ബ്രേക്കായിരുന്നു നമ്മുടെ ജീവിതത്തിലൊക്കെ, ഒരു അടച്ചിടപ്പെട്ടു പോയ ഒരവസ്ഥ. അവിടെ നിന്നെല്ലാം ഈ പാർട്ടിയെ മുന്നോട്ട് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും പട്ടിണി കിടക്കാതെ നമ്മളെ സംരക്ഷിക്കാനും കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലെ വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ കഴിഞ്ഞു പോയ സർക്കാർ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം. ഇനിയൊരു വലിയൊരു വിഷയം ഉണ്ടാകുമ്പോൾ സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നൊരു ചിന്ത ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ സത്യത്തിൽ ഇടതുപക്ഷത്തിന് സാധിച്ചു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് നമുക്ക് മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല, മറയ്ക്കാനും കഴിയുന്ന കാര്യമല്ല.
ആ ഒരു വാസ്തവം നിലനിൽക്കുന്നിടത്തോളം കാലം പിണറായി വിജയനോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ഇരുന്നാൽ മാത്രമേ ജനങ്ങൾക്ക് ഗുണമുണ്ടാകൂ എന്നൊരു ചിന്ത ജനങ്ങൾക്കിടയിലുണ്ട്. അവരൊരുപക്ഷെ വിമർശിക്കുന്നുണ്ടാവാം, ജനങ്ങൾ അഡമന്റായിട്ട് വിമർശിക്കുന്നുണ്ടാവാം. കാരണം അവർക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, അതിലൊരു മുടക്കം ഉണ്ടാകുമ്പോഴാണ് അവർ വിമർശിക്കുന്നത്. ചെയ്തു കൊടുക്കാത്ത കാര്യത്തിൽ വിമർശിക്കാറില്ലല്ലോ ആരും. പണ്ട് ഈ പറയുന്ന പോലെ പെൻഷൻ എന്ന് പറയുന്നൊരു വാഗ്ദാനം മാത്രമാക്കി അത് കുടിശ്ശികയാക്കിയ സമയത്ത് ആ കോൺഗ്രസ്സുകാരെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കും. പിന്നെ തന്നെയുമല്ല, ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദുർബലമായ ഒരു നേതൃത്വവും ഒക്കെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങിങ്ങായി ചെറിയ ചെറിയ യുവാക്കളുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഇവിടെ മന്ത്രിസ്ഥാനത്തിനും മുഖ്യമന്ത്രി സ്ഥാനത്തിനും വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കടിപിടി കൂടത്തില്ല എന്നുറപ്പുള്ള എത്ര നേതാക്കന്മാരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും? ഒരാളെ പോലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അത് വാസ്തവമാണ്. എത്ര മന്ത്രിമാരെ നമുക്ക് ശക്തർ എന്ന് പറഞ്ഞിട്ടുള്ള എത്ര മന്ത്രിമാരെ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കാട്ടും ഊർജ്ജസ്വലമായി കാര്യങ്ങൾ നീക്കാൻ പ്രാപ്തിയുണ്ട് എന്ന് തോന്നുന്ന എത്ര മന്ത്രിമാരെ നമുക്ക് ഈ MLA-മാരുടെ കൂട്ടത്തിൽ നിന്ന് കണ്ടുപിടിച്ചു കൊടുക്കാൻ കഴിയും? അതും കഴിയില്ല. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പം ഈ BJPയുടെ പ്രധാന ലക്ഷ്യം ഇങ്ങനെ വളർന്നു വന്നുകൊണ്ട് കോൺഗ്രസിനെ പ്രഹരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ കോൺഗ്രസ് പാർട്ടിയെ പ്രഹരിക്കാൻ അവർ വളരെ കുറച്ച് സീറ്റുകളിൽ മാത്രമേ അവർക്ക് മത്സരിക്കാൻ കഴിയൂ, വളരെ കുറഞ്ഞ സീറ്റുകളിൽ മാത്രമേ അവർക്ക് ജയിക്കാനും കഴിയൂ. ഇപ്പോഴും പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നതിന്റെ ഊറ്റം കൊള്ളുന്നതിന് VD Satheesan തന്നെ ചിന്തിച്ചു നോക്കിയാൽ മതി. മുസ്ലിം ലീഗ് ഒരു വലിയ തോതിൽ സീറ്റ് കണ്ടെത്തിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും വലിയ തോതിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇല്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇല്ലെങ്കിൽ ഭയങ്കരമായി പാടുവിട്ട് പോയേനെ. ഈ പിന്നെ പ്രതിപക്ഷ സ്ഥാനത്ത് ശരിക്കും ഇരിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നൊരു തന്ത്രമാണ് ഇപ്പൊ BJP ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള ഒരു നീക്കം താഴേക്കിടയിൽ നിന്ന് അവർ കൊണ്ടുവരുന്നത്. ക്രമേണ ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെക്കാട്ടിൽ മിക്കവാറും ഒരു പടി മുന്നിലേക്ക് എത്താൻ, അല്ലെങ്കിൽ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള സാധ്യതയും, അല്ലെങ്കിൽ അത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്താനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ഇങ്ങനെ ശക്തമായ രീതിയിൽ BJPയെ മുന്നോട്ട് കൊണ്ടുപോയി ഈ പതുക്കെ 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 കേരളത്തിന്റെ ഭരണം തങ്ങളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് ഡിസൈൻ ചെയ്യുകയാണ് സത്യത്തിൽ ഇപ്പോൾ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പടി എന്നുള്ള നിലയിലാണ് അവരിപ്പോ ഈ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്രത്തോളം കൃത്യമായ ഒരു പ്ലാനിംഗ് രേഖയുണ്ടാക്കാനുള്ള കാര്യം.